ബിൽഡിംഗ് പെർമിറ്റിന് അപേക്ഷിക്കാൻ വർക്ക് ചെയ്ത ഇലക്ട്രീഷ്യന്റെ പേരുവിവരം കൂടി ഉൾപ്പെടുത്തണമെന്ന് Kerala Electrical Wiremen and Supervisors Association Kollengode unit സമ്മേളനം ആവശ്യപ്പെട്ടു.
കൊല്ലങ്കോട് സി വാസുദേവമേനോൻ മെമ്മോറിയൽ ഹാളിലാണ് സമ്മേളനം നടത്തിയത്. വാർഷിക സമ്മേളനം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
വയറിംഗ് ചെയ്യുക, ഒരു വീട് നിർമ്മിക്കപ്പെടുമ്പോഴും ഒരു സ്ഥാപനം ആരംഭിക്കുമ്പോഴും ആദ്യഘട്ടത്തിൽ നമ്മളെ സമീപിക്കുന്ന പലരുമുണ്ട്. പഴയതാണെങ്കിൽ വെറും വീട്ടിനകത്ത് ഒരു ബൾബിട്ടാൽ മതി, അത് ട്യൂബ് ലൈറ്റിലേക്ക് മാറും. ഇന്ന് ഓരോ വീട് നിർമ്മിക്കുമ്പോഴും ആഡംബരപരമായ ആധുനിക രീതിയിലുള്ള ലൈറ്റുകളാണ്, അല്ലെങ്കിൽ അവരുടെ വീടുകളുടെ മ- വെളിച്ചം കൊണ്ട് മനസ്സിനിണങ്ങുന്ന തരത്തിലേക്കുള്ളൊരു മാറ്റം ഇന്ന് നാട്ടിൻപുറങ്ങളിലൊക്കെ വന്നു. ഇൻറ്റീരിയർ വർക്ക് പോലെ ഇതും ഒരു ആഡംബരമായിട്ട് മാറുന്ന രീതിയിലേക്ക് വരികയാണ്. പണ്ടൊരു വീട് നിർമ്മിക്കുമ്പോൾ ഇത്ര യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കപ്പെടുത്താവുന്ന തരത്തിലേക്കാണ് നമ്മൾ നമ്മുടെ വീടുകൾ വയറിങ്ങിന് നിർമ്മിക്കുക, വയറിങ് ചെയ്യുക. ഇത്തരം മേഖലകളിലേക്ക് ഇറങ്ങി വരുന്ന തൊഴിലാളികൾ അവർ സ- ആ, അവരവരുടെ പെർമിറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടാവാം. എന്നാൽ ഈ മേഖലയിൽ ലൈസൻസോ പെർമിറ്റോ ഇല്ലാതെ തന്നെ നിരവധി പേർ ഇന്ന് ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരം സംഘടന അത്തരം ആളുകളെ കണ്ടെത്താൻ വേണ്ടി കഴിയും. മറ്റൊന്നുള്ളത്, ഏറ്റവും അപകടകരമായ മേഖലയിൽ തൊഴിലെടുക്കുന്നവരാണ് നമ്മൾ. അത് നമ്മൾ മനസ്സിലാവാതെ പോകുന്നത്.
അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് കെ സുനിൽകുമാർ അധ്യക്ഷനായി. കൊല്ലങ്കോട് പഞ്ചായത്ത് president K Satyapal, Kollengode K S E B sub engineer M Sivarajan, S Santhosh, P R Chandran, C Krishnankutty എന്നിവർ പ്രസംഗിച്ചു.